ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളുടെ മധുശ്രീ ഇവരൊക്കെ ഒരു കേക്കിൽ പണി കൊടുത്തിട്ട് നിൽക്കുകയാണല്ലോ. നമ്മുടെ സത്യമോളും ശാലിനിയൊക്കെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണ്. അതിൻ്റെ പിന്നാലെ നമ്മുടെ വിഷ്ണു വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ട്. വിഷ്ണു വണ്ടി എടുത്തിട്ട് പോയിട്ട് അവന് ശാലിനിയുടെ അടുത്ത് ചോദിക്കാം. സത്യം നല്ല മയക്ക മയക്കത്തിലായി പോയി. പക്ഷെ നമ്മളെല്ലാവരും ഞെട്ടിത്തിരിച്ചിരിക്കുന്നത് സത്യമാണ് വിഷ കേക്ക് കഴിച്ചിരിക്കുന്നതെന്നാണ്, ചെറി കഴിച്ചതെന്നാണ്. അപ്പോൾ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് നമ്മുടെ വിഷ്ണു ശാലിനിയോട് സംസാരിക്കുകയാണ്. നീ എന്താ നിൻ്റെ ഉദ്ദേശം? നീ ആറ് വർഷം ഞാൻ കാത്തിരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നീ എന്താണ് നിൻ്റെ പ്ലാൻ എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശാലിനീൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ശാലിനി ഒന്നും മിണ്ടണില്ല. നല്ല ദേഷ്യത്തോട് വിഷ്ണു അവളുടെ കൈ പിടിച്ചിട്ടാക്കിയിട്ട് ചോദിക്കുകയാണ്. അപ്പം ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ എന്നോട് ക്ഷമിക്കണം, നീ എന്നോട് ചോദിക്കരുത് പറയുമ്പോൾ വിഷ്ണു തള്ളിയിട്ടിട്ട് ഇനി നീ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട പറഞ്ഞ് സങ്കടത്തോടു കൂടി ബൈക്ക് എടുത്തിട്ട് പോകുമ്പോൾ വീഴും. ബൈക്ക് കാലിൻ്റെ മേലെ വീഴുകയാണ് ചെയ്യുന്നത്. കാലിൻ്റെ മേലെ വീഴുമ്പോൾ ആൾക്ക് ആകെ ഒരു ഇതാവും, വെപ്രാളം പോലെയാവും. അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ശാലിനി പിടിക്കാൻ വേണ്ടി വരുമ്പോൾ തൊട്ട് പോകരുത് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ശാലിനി എന്ത് ചെയ്യുകയാണ്, ചൂടാവുകയാണ് ചെയ്യുന്നത്. ശാലിനി രാമേട്ടൻ്റെ അടുത്ത് പറയും വണ്ടി നമുക്ക്, എന്നിട്ട് വിഷ്ണു വണ്ടി എടുത്തിട്ട് രാമേട്ടൻ ഹെൽപ്പ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വണ്ടി എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാക്കിൽ പോകാൻ പറയുമ്പോൾ രാമേട്ടൻ പറയും വേണ്ട ശാലിനി കുഞ്ഞെ, കാരണം അത് ശരിയാവില്ല, അവൻ ഒന്നാമത് ദേഷ്യത്തിലാണ്, അതിൻ്റെ പുറകെ നമ്മളിനി പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് ഇവർ നമ്മുടെ സത്യമോളാണെങ്കിൽ കാറിനകത്ത് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അതിന് ശേഷം അവിടെ അവിടെ മെമ്പറും എല്ലാവരും കൂടിയിട്ട്, സോറി മെമ്പർ എല്ലാവരും കൂടിയിട്ട് അവിടെ ഈ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കുട്ടികളുടെ ഹെൽപ്പ് ചെയ്യണ കാര്യം. അപ്പോൾ അതിൽ നിന്നും കൈയിട്ട് വാരാനുള്ള പുറപ്പാടാണെന്നൊക്കെ പറഞ്ഞിട്ട് സജി കൈക്കൂലി ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയണത് ഹരിയും. അങ്ങനെ അവർക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ദേഷ്യമാവുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, അതിൽ നിന്നും പിച്ചച്ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരാനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശാലിനി ചോദിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അങ്ങനെ നമ്മുടെ ഇവൻ പറഞ്ഞതിന് ശേഷം എല്ലാം സംസാരിച്ച് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം, നീ തന്നെ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശാലിനി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഓക്കെ മാഡം ഞങ്ങൾ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സജി എല്ലാവരുടെ അടുത്തും പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ രാഘവക്കുറുപ്പിൻ്റെ അവിടെ വീട്ടിലാണ് കാണിക്കുന്നത്, സത്യാമ്മൻ്റെ വീടാണ് കാണിക്കുന്നത്. സത്യാമ്മൻ്റെ വീടാണ് കാണിക്കുന്നത്. സത്യാമ്മൻ്റെ വീട് കാണിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട് പ്രത്യേകം, നീ എന്താണെങ്കിലും മോളെ കാർത്തിക ഇത് വാ, ഈ ആഭരണങ്ങളൊക്കെ നീ ഇട്ട് നോക്ക് പറയുമ്പോൾ എൻ്റെ മൂത്ത മരുമകൾക്ക് ഞാൻ കൊടുക്കാൻ വെച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക മൂത്ത മരുമകൾക്കാണ് കൊടുക്കാൻ, നീ എന്താ ഉദ്ദേശിക്കുന്നത്, രാഘവ രാഘവേട്ടനും എല്ലാവരും എനിക്ക് ഹെൽപ്പ് ചെയ്ത് നല്ലോണം സഹായിച്ചിട്ട് ചെയ്ത മാലയാണ് ഇത്, എൻ്റെ പാരമ്പര്യമായിട്ട് മൂത്ത മരുമകൾ വരുന്നവർക്ക് കൊടുക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സത്യം പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലാണെങ്കിൽ നമ്മുടെ ശ്യാമ ദേഷ്യം ഇങ്ങനെ സങ്കടമൊക്കെ വന്നിട്ട് നിൽക്കണം. അതിൻ്റെ ഇടയിലാണ് പപ്പിമോള് വരിക. അമ്മ എന്താണ് എന്താണ് ചോദിക്കുമ്പോൾ മോളെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ മിണ്ടാതെ പൊയ്ക്കേന്ന് പറയുകയാണ്. അപ്പോഴാണ് പറയുക അയ്യോ അമ്മേ ശരി എന്നാൽ എന്നെ ട്യൂഷന് പോകണം, ശരി മോളെ ഞാൻ ഒരുക്കി തരാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുക്കിയിട്ട് ഞാൻ കൊണ്ടുവിടാൻ പറഞ്ഞിട്ട് പോകും. അങ്ങനെ പോണ സമയത്താണ് അവൾക്കാകെ ഒരു ഇതാവുക. അതായത് ശേഷം ശ്യാമ മോളിനെ ഇറക്കിക്കൊണ്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടെ കാർത്തികനെ ഒരുക്കിയിട്ട് വരുന്നുണ്ടാവുക. മാലയൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട് രാഘവേട്ടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയും ദേഷ്യത്തോട് കൂടിയിട്ട്. അപ്പോൾ നമ്മുടെ ശ്യാമയ്ക്കാണെങ്കിൽ തീരെ വയ്യ. ശ്യാമ അങ്ങനെ കുഴഞ്ഞ പോലെയാണ് മുകളിൽ നിന്ന് ഇതൊക്കെ നോക്കി നിൽക്കുന്നത്. അപ്പോഴാണ് വിഷ്ണു കാലൊന്നും വയ്യാതെയായിട്ട് കയറി വരുമ്പോൾ രോഹിത് എന്ത് പറ്റി എന്ത് പറ്റി സോഫയിൽ കയറി ഇരിക്കുന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ത് സംഭവം എന്നറിയാണ്ട് നമ്മുടെ രോഹിത്തും ചോദിക്കുകയാണ് ഞാൻ എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞാൽ ഭാമയും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് മുകളിൽ നിന്ന് നമ്മുടെ ശ്യാമയാണെങ്കിൽ ഒരു തലകറങ്ങണ പോലെയായിട്ട് വരുന്നുണ്ട്. സംഭവം പിന്നീട് ഫ്ലാഷ് ബാക്ക് കാണിക്കണത് സത്യമോളും പപ്പിമോളും കൂടെ ആ കേ ചെറിയ കേക്കും കൊണ്ട് മുകളിലേക്ക് ഓടിപ്പോയിട്ട് അവിടെ കിടന്ന് എനിക്കാണ് നിനക്കാണ് പറഞ്ഞ് തല്ലുകൂടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്യാമ എന്ത് പറഞ്ഞു, മക്കളെ നിങ്ങൾ എന്തിനാ അങ്ങനെ തല്ലുകൂടുന്നത്, നല്ല കുട്ടികൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക നീ എന്താണെങ്കിലും എന്നാൽ സത്യമോൾക്ക് കൊടുക്ക്, ഗുഡ് ഗേൾസ് അങ്ങനെയാണ് പറഞ്ഞിട്ട് സത്യമോൾക്ക് കൊടുക്കുമ്പോൾ സത്യ പറയും വേണ്ട പപ്പി എടുത്തോ പറയും. ആ ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പം നല്ല കുട്ടികളായല്ലോ എന്ന് പറയുമ്പോഴാണ് സത്യയും പപ്പിയും കൂടെ ചെവിയിൽ ഇങ്ങനെ ഓരോ രഹസ്യം പറയുക. അപ്പോൾ എന്ത് പറ്റി ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇത് വേണ്ട, അപ്പോൾ അത് ആര് കഴിക്കും അച്ചോടാന്ന് പറഞ്ഞിട്ട് ശ്യാമ പറയുമ്പോഴാണ് ഇത് ആൻറ്റി കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ശ്യാമൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്യാമയാണ് അത് കഴിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ശ്യാമ കഴിച്ചിട്ട് ശ്യാമയ്ക്കാണ് വയ്യാതാവണത്. അപ്പോൾ അപ്കമിങ് റിവ്യൂസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ശ്യാമയ്ക്ക് വയ്യാതാവണ്ട, അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ വിഷ്ണുവിനും വയ്യാതായിട്ടുണ്ട് കാല്. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ ചോദിച്ച് ഇനി അതിൻ്റെ വിശേഷമായിട്ട് വരുന്ന വീഡിയോസിലിടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യുക. Thank you all.